ബ്ലാസ്റ്റേഴ്സ് ഇന്നൊരു പോസ്റ്റ് ഇട്ടു. സോ ആ ഒരു പോസ്റ്റ് കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ലൈക്കൊക്കെ ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും സൈനിങ്സ് ഒക്കെ നിർത്തി വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. സോ എന്തായാലും നമ്മുടെ വീഡിയോസും എനിക്ക് തോന്നുന്നു വരും ദിവസങ്ങളിൽ കുറയുമെന്ന് തോന്നുന്നു. റൂമർ അപ്ഡേറ്റ്സ് ആണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. സോ ഇനി റൂമറുകളും കാണില്ല. സോ സി റൂമർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്. ഒരു ഒരു സ്ട്രൈക്കറിനെ സൈൻ ചെയ്യുമ്പോൾ ഒരു ക്വാമി പകരക്കാരനായിട്ടുള്ള ഒരു സ്ട്രൈക്കറെ സൈൻ ചെയ്യണമെങ്കിൽ ഒരു പതിനഞ്ച് പേരെ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, അവരുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തും. സോ ഇതൊക്കെയാണ് റൂമറായിട്ട് വരുന്നത്. പിന്നെ നിങ്ങൾ ഫേക്ക് എന്ന് പറഞ്ഞാൽ അത് ഫേക്ക് ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. സോ എന്തായാലും നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യമെന്ന് പറയുന്നത്, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ചെന്നൈ എഫ് സിയുമായിട്ട് ഈ ഒരു സീസണിൽ രണ്ട് മാച്ച് നമ്മൾ വിജയിച്ചിരുന്നു, ആദ്യത്തെ ലെഗും രണ്ടാമത്തെ ലെഗിലും. സോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പോസ്റ്റ് ഞാൻ കാണാൻ സാധിച്ചൊരു കാര്യമാണ്, അതായത് ആദ്യമായിട്ടാണ് ചെന്നൈയിൻ എഫ് സിക്കെതിരെ ഒരു സീസണിൽ രണ്ട് ലെഗിലും കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുന്നതെന്ന്. ഹോ, എന്തൊരു കഷ്ടമാണല്ലേ. സോ ഇതൊക്കെ ഒരു ആഘോഷം പോലെയാണ് പറയുന്നത്. അതായത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഇത് സാധിച്ചിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിക്കുക, എത്ര ദയനീയാവസ്ഥയിലൂടെയാണ് ഈ ടീം പോകുന്നത്. ആ ഒരു ദയനീയാവസ്ഥ ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സംഭവം കൂടെ പൊക്കിയെടുത്ത് കാണിക്കുന്നു. വേറെ ലെവൽ, അല്ല എന്താ പറയുക.